ഹായ്, ഹലോ, നമസ്കാരം. ബബീസ് ഓർബിറ്റിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായി ഇരിക്കുന്നു തന്നെ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം പറയാൻ വേണ്ടി ഓടി വന്നതാണ്. തമ്പനയിലിൽ കണ്ടിട്ടുണ്ടാകും ആ സന്തോഷം എന്താണെന്നെങ്കിലും ഞാനത് വിശദമായി എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ആദ്യമേ തന്നെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ആ സന്തോഷം നിറഞ്ഞ വർത്തമാനത്തിലേക്ക് നമുക്ക് പോയാലോ? ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ നിന്ന് വരുമാനം കിട്ടുക എന്നുള്ളത്. അതെ, യൂട്യൂബിൽ നിന്ന് എനിക്ക് വരുമാനം കിട്ടി. ആ ഒരു സന്തോഷമാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ അറിയിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജാനുവരി ട്വൻറ്റി സിക്സ്തിനാണ് Babi's Orbit എന്ന ചാനൽ നിങ്ങളുടെ എല്ലാവരുടെ മുന്നിലേക്ക് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മോണിറ്റൈസേഷനായി. രണ്ടായിരത്തി ഇരുപത്തി നാല് എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനവും കിട്ടി. അതായത് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുടങ്ങിയ സാഹചര്യങ്ങൾ പലപ്പോഴായി പല വീഡിയോസിലായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അതിന് കാരണമായത് സാഹചര്യങ്ങളാണ്. എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് എൻ്റെ രണ്ട് മക്കളാണ് കേട്ടോ. അവർ പറഞ്ഞു, അമ്മയുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കാര്യമാണ് അമ്മ ചെയ്യൂ എന്ന് പറഞ്ഞ് എനിക്ക് ധൈര്യം തന്ന് എന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോയത് എൻ്റെ രണ്ട് മക്കളാണ്, അഭിരാമി ജയറാം ആൻഡ് അഭിനന്ദന ജയറാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സന്ദർഭത്തിൽ എൻ്റെ മക്കളോട് ഒത്തിരി സ്നേഹം തോന്നുകയാണ് ചെയ്യുന്നത്. തുടങ്ങുമ്പോൾ അതെങ്ങനെയാണ് തുടങ്ങേണ്ടതെന്നോ അത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നോ ഒന്നും തന്നെ എനിക്കറിയില്ലായിരുന്നു. മക്കൾ പറഞ്ഞു തന്നു അമ്മയ്ക്ക് എന്തൊക്കെയാണ് ഇഷ്ടങ്ങൾ, അതെന്താന്ന് വെച്ചാൽ അമ്മ ഇതിലൂടെ ചെയ്യൂന്ന് പറഞ്ഞു. എൻ്റെ ഇഷ്ടങ്ങൾ, എൻ്റെ ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ കാണുന്ന കാഴ്ചകൾ, കുക്കിങ്, പിന്നെ ഞാൻ കുറച്ച് ബബീസ് ടോക്ക് എന്ന് പറഞ്ഞ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെയായിരുന്നു എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ സ്വപ്നങ്ങളും. അതൊക്കെ കുറേയൊക്കെ ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ മടി കാരണമൊക്കെ കുറച്ച് വീഡിയോസൊക്കെ ഇടാനൊക്കെ വൈകിപ്പോയിട്ടുമുണ്ട് കേട്ടോ. പക്ഷേ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, നമ്മൾ ആത്മാർത്ഥമായിട്ട് ഈ ഒരു കാര്യം, നല്ല വീഡിയോസ് നല്ല കണ്ടന്റുകളൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റവന്യൂ നമുക്ക് കിട്ടും. എനിക്കിത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എനിക്ക് വരുമാനം കിട്ടി തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു ആറ് മാസം ഏഴ് മാസത്തിനുള്ളിൽ തന്നെ നല്ല രീതിക്ക് റവന്യൂ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഹാർഡ് വർക്കിൽ പിറകിലോട്ട് പോയതുകൊണ്ടാണ് എനിക്ക് വരുമാനം കിട്ടാൻ വൈകിപ്പോയത്. ആദ്യമായിട്ട് യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷനും ആവുകയും ചെയ്യും, വരുമാനം പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. നമുക്കിതിൽ പ്രധാനപ്പെട്ട കാര്യം മടി പിടിച്ചിരിക്കാൻ പാടില്ല. ദിവസവും വീഡിയോ വീഡിയോ ഇടാൻ പറ്റിയാൽ അത്രയും നല്ലതാണ്. ഞാൻ അങ്ങനെ വീഡിയോസ് ആകെ ഒരു മാസത്തിൽ നാല് വീഡിയോസൊക്കെയാണ് ഇടുന്നത്. ഷോർട്സ് മാക്സിമം ഞാൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഷോർട്സിലൂടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ എനിക്ക് കിട്ടിയിട്ടുമുണ്ട്.
ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറയുന്നത് നമ്മളെ ഒരുപാട് പേര് തിരിച്ചറിയുന്നു, അല്ലെങ്കിൽ നമ്മളുടെ വീഡിയോസ് ഒരുപാട് പേര് കാണുന്നു. കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, ലോകത്തിൻ്റെ ഏതൊക്കെയോ കോണുകളിൽ നിന്ന് ഓരോരുത്തരും കാണുന്നു എന്നറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നാറുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ പ്രിയപ്പെട്ടവരുടെ ഒരു സപ്പോർട്ട് തന്നെയാണ് എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാനുള്ള പ്രധാനപ്പെട്ട കാര്യം. അപ്പം തീർച്ചയായിട്ടും എൻ്റെ പ്രിയപ്പെട്ടവരുടെ ഒത്തിരി സ്നേഹമാണ് കേട്ടോ. ഈ സന്ദർഭത്തിൽ എൻ്റെ സ്നേഹം എൻ്റെ പ്രിയപ്പെട്ടവരെ അറിയിക്കുകയാണ്. പിന്നെ പറയാനുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ നല്ല ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമുക്കതിൻ്റെ ഫലം തീർച്ചയായിട്ടും കിട്ടും. എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ശുഭാപ്തി വിശ്വാസത്തിലൂടെ പോയത്. പലപ്പോഴും പല സന്ദർഭങ്ങളിലും ഓ എന്തിനാണിത്, ഇത്രയും ഇത്രയും വർഷമായില്ലേ, എന്നിട്ടും അതിൽ നിന്ന് വരുമാനം കിട്ടിയില്ലല്ലോ. പലരും ചോദിക്കും നമ്മുടെ അടുത്ത്, എന്തു പറ്റി വരുമാനം കിട്ടി തുടങ്ങിയില്ലേ, വരുമാനം കിട്ടിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ലാന്ന് മറുപടി കൊടുക്കുമ്പോൾ സ്വാഭാവികമായി നമുക്കൊരു വിഷമം തോന്നും. എല്ലാവരും പറയുന്നു യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടും, നല്ല നല്ല വരുമാനങ്ങളാണ് ഓരോരുത്തർക്കും കിട്ടുന്നത്. അല്ലെങ്കിൽ ചിലർ പറയും വരുമാനം കിട്ടിയിട്ട് വെറുതെ പറയാണ് വരുമാനം കിട്ടിയില്ല എന്ന് പറയുന്നതൊക്കെയാണ് പറഞ്ഞു പറഞ്ഞു പോകുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ എനിക്ക് വിഷമം തോന്നാറുണ്ട്. പിന്നെ ഞാൻ വലിയ കാര്യമാക്കാറില്ല. കാരണം നമ്മൾ തുടക്കക്കാരാണ്. തുടക്കക്കാരായിട്ടുള്ള യൂട്യൂബേഴ്സിൻ്റെ കാര്യം തുടക്കക്കാരായിട്ടുള്ള യൂട്യൂബേഴ്സ് അറിയാൻ പറ്റും. ഈ വലിയ വലിയ യൂട്യൂബേഴ്സുമായിട്ട് ചെറിയ ചെറിയ യൂട്യൂബേഴ്സെ കമ്പയർ ചെയ്യേണ്ട കാര്യമല്ല കേട്ടോ. അത് ഒരുപാട് ചേഞ്ചസ് ആണ് അതൊക്കെ. അപ്പോൾ കിട്ടിയപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നി. അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ അത് ഏറ്റവും സന്തോഷമുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് നാല് ഇരുപത്തിനാല്, അതായത് ഇരുപത്തിനാലാം തീയതി ഏപ്രിൽ മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എൻ്റെ ആദ്യത്തെ വരുമാനം വരുന്നത്. ആദ്യത്തെ വരുമാനം വരുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അന്ന് എൻ്റെ ചേച്ചിയുടെ മകൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം മോനെ ഞാൻ വാട്സപ്പിൽ, മോൻ സൗദിയിലാണ്, അപ്പോൾ വാട്സപ്പിൽ അവനെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മോനോട് പറഞ്ഞു, നീ ഭയങ്കര ഭാഗ്യമുണ്ട്, കാരണം നോക്കി ഈ ഒരു ദിവസം ഇങ്ങനെ വന്ന് കിട്ടുക എന്ന് വെച്ചാൽ ഭയങ്കര ഭാഗ്യമാണ്. ചിറ്റയ്ക്ക് എന്തായാലും അങ്ങനെ ഒരു ബർത്ത്ഡേ അങ്ങനെ വരാൻ പറ്റില്ലല്ലോ മക്കളെ എന്നിങ്ങനെ ഞാൻ മോനോട് പറഞ്ഞിരുന്നു. ആ മോൻ എന്തായാലും നല്ല ഭാഗ്യമുണ്ട്, ഇരുപത്തിനാല് നാല് ഇരുപത്തിനാല് നല്ല രസമല്ലേ ആ ഒരു ഇത് പറയുമ്പോൾ തന്നെ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു. അന്ന് പറഞ്ഞതിൻ്റെ രാത്രി എട്ട് നാൽപ്പത്തി അഞ്ചിന് എൻ്റെ മൊബൈലിൽ മെസ്സേജ് വരികയാണ്, ഇത്ര തുക വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ വിചാരിച്ചത് എൻ്റെ കയ്യിൽ നിന്ന് ലോണും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ പോയതായിരിക്കാം, വന്നതൊന്നും എനിക്ക് യാതൊരു ഇതില്ല. അപ്പം ഞാൻ എപ്പോഴും വൈറ്റി സ്റ്റുഡിയോയിൽ കയറി ഞാൻ നോക്കാറുണ്ടായിരുന്നു. അപ്പം നൂറ് ഹൺഡ്രഡ് ഡോളർ ആകുമ്പോഴാണ് നമുക്ക് വരുമാനം കിട്ടുന്നത്. അപ്പം അപ്പം ഞാനിങ്ങനെ ഹൺഡ്രഡ് ഡോളർ ആയി പോയി, ഏത് നിമിഷവും വരും. അപ്പം ഇതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്ന് വെച്ചാൽ പിന്നും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബിൽ കുറച്ച് ഫ്രണ്ട്സുമാരുണ്ട്. അപ്പോൾ അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബബി ഇതിൽ പിന്ന് വരും, പോസ്റ്റ് ഓഫീസിൽ നിന്ന് പിന്ന് വരും, ആ പിന്ന് വന്നിട്ട് നമ്മൾ ആ പിന്ന് പോസ്റ്റ് ഓഫീസിൽ നിന്ന് പോയി വാങ്ങിച്ചിട്ട് നമ്മൾ ബാങ്കിൽ പോയി കാണിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയും. അപ്പം ഞാനത് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ യൂട്യൂബിൽ നിന്ന് നമുക്കിങ്ങനെ ഒരു ഈ പോസ്റ്റ് ഓഫീസ് വഴി നമുക്ക് പിന്ന് വരും. അപ്പോൾ പിന്നെ ഞാനത് വീഡിയോ എടുക്കണം, എന്നിട്ട് അത് കഴിഞ്ഞ് ബാങ്കിൽ കൊണ്ടുപോയി കൊടുക്കണം. ഇതൊക്കെയായിരുന്നു എൻ്റെ പ്ലാനായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഒരു മെസ്സേജ് വന്നപ്പോൾ ഞാൻ അധികം ശ്രദ്ധിച്ചില്ല. അപ്പോൾ എൻ്റെ ആധാറിലുള്ള അഡ്രസ്സും ഞാനിപ്പോൾ താമസിക്കുന്ന അഡ്രസ്സും തമ്മിൽ വ്യത്യസ്തമുണ്ട് കേട്ടോ. അമ്മയുടെ വീട്ടിലെ അഡ്രസ്സായിരുന്നു കൊടുത്തിരുന്നത്. ഇപ്പോൾ താമസിക്കുന്ന അഡ്രസ്സും കൊടുത്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ താമസിക്കുന്ന വീട്ടിലെ അഡ്രസ്സിലേക്ക് ഇങ്ങനെ ഒരു സംവിധാനമേ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പിന്നും മറ്റു കാര്യങ്ങളും പോസ്റ്റ് ഓഫീസ് വഴി എനിക്ക് വന്നിട്ടില്ല. അമ്മയുടെ അഡ്രസ്സിലാണ് വന്നതെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല. പക്ഷേ ആ ഒരു പിന്നും കാര്യങ്ങളും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം അത് കിട്ടിയാൽ മാത്രമേ എനിക്കറിയത്തുള്ളൂ പിന്ന് വന്നു, ഇത് ഞാൻ ബാങ്കിൽ കൊണ്ട് കൊടുക്കുന്നു, അപ്പോഴാണ് എനിക്ക് പൈസയെക്കുറിച്ചുള്ള ഇത് കിട്ടുന്നതാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന അറിവ് വെച്ച് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു മെസ്സേജ് വന്നപ്പോൾ ഞാൻ വലുതായിട്ട് കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല. പിന്നെ മക്കൾ വന്ന്, അവർ ഹോസ്റ്റലിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. മക്കൾ വന്നപ്പോൾ ഞാനിങ്ങനെ മക്കളോട് പറഞ്ഞു, ഇവർ വന്ന് എൻ്റെ മെസ്സേജ് ഇങ്ങനെ ചെക്ക് ചെയ്യുകയാണ്. ചെക്ക് ചെയ്യുമ്പോൾ ഈ വന്ന മെസ്സേജ് കാണാനേ കഴിയുന്നില്ല. അപ്പോൾ മക്കൾ എന്നോട് പറഞ്ഞു, അമ്മ സ്വപ്നം കണ്ടതായിരിക്കും, നമ്മളെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഡ്രീം ചെയ്യുമല്ലോ, ആ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കണ്ടതായിരിക്കും അമ്മയെ, കാരണം മെസ്സേജ് നോക്കുമ്പോൾ വന്നതായിട്ട് യാതൊരുവിധ കാര്യവും അതിലറിയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ഇല്ല, ഞാൻ പറഞ്ഞു, ഇല്ല മക്കൾ അത് വന്നു, ഞാൻ കണ്ടതാണ്, ഞാനിങ്ങനെ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു മെസ്സേജ് വന്നത്, ഞാൻ കണ്ടതാണെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ രണ്ടാമത്തെ മകൾ കാര്യമായിട്ട് ഇരുന്ന് മൊബൈൽ മൊത്തം അരിച്ചു പറക്കിയപ്പോൾ ട്രൂ കോളറിലെ മെസ്സേജിലാണ് ഈ മെസ്സേജ് വന്ന് കിടക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ഇതൊരു കാര്യം ചെയ്യുമ്പോൾ ബാങ്കിൽ പോയി അന്വേഷിക്കൂ, ഞാൻ കൊടുത്തിട്ടുണ്ട് ഒരു ബാങ്ക്. അപ്പോൾ ആ ബാങ്കിൽ പോയി ഞാൻ അന്വേഷിച്ചപ്പോൾ ഇനി പറഞ്ഞ ദിവസം തന്നെ എനിക്ക് അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇന്ന സ്ഥലത്ത് നിന്നാണ് അയച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അവർക്കറിയില്ല യൂട്യൂബിൽ നിന്നാണെന്നുള്ള കാര്യം അവർക്കറിയില്ല, ബാങ്കുകാർക്കറിയില്ല. വിദേശ രാജ്യത്തു നിന്ന് ഡോളർ ഇതാക്കി വന്നതാണ് എന്ന് മാത്രമേ അവർക്ക് അറിയാവുള്ളൂ. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ സുഹൃത്ത് പുള്ളിയാണ് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത്. അപ്പോൾ പുള്ളിയോട് പുള്ളി പറഞ്ഞു, യൂട്യൂബിലെ വരുമാനമാണ് ബബിതയ്ക്ക് വന്നിരിക്കുന്നത് ബബിത എന്ന് പറഞ്ഞപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ ആ ഒരു നിമിഷമുണ്ടല്ലോ, കാരണം പൈസ വന്നു എന്ന് മൊബൈലിൽ കാണുകയും, പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചിരുന്നൊരു സംഗതിയുണ്ട്, പിന്നെ അത് കിട്ടാണ്ട് എന്നിട്ട് പൈസ കിട്ടിയെന്ന് പറയുമ്പോൾ ഇത് എനിക്കുള്ളത് തന്നെയാണോ, ഇത് എൻ്റെ തന്നെയാണോ എന്നൊക്കെ വിശ്വസിക്കാൻ കുറച്ച് സമയമെടുത്തു. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്ന എന്തോ നമുക്ക് കിട്ടാ കിട്ടുന്നത് വേറെ തരത്തിലാവുമ്പോൾ ഉണ്ടാകുന്നൊരു അമ്പരപ്പുണ്ടല്ലോ, അതെന്നിലുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ജീവിതത്തിൽ എപ്പോഴും അങ്ങനെയാണ്. ഒരു പ്രൊസീജിയർ ഈ രീതിയിലാണ് പോകേണ്ടതാണെങ്കിലും ഭഗവാൻ എനിക്ക് അങ്ങനെ തരില്ല, അതിനെയൊക്കെ അങ്ങ് മാറ്റിമറിച്ചുകൊണ്ട് വേറെ രീതിയിലാണ് കൊണ്ടുവരുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി എൻ്റെ പഴയ അഡ്രസ്സിലേക്ക് പോവുകയും അത് ആരുടെയെങ്കിലും കൈവശം പോയിട്ടുണ്ടോ ഒന്നും എനിക്കറിയില്ല. രജിസ്റ്റേർഡ് ആയിട്ടാണ് വരുന്നത്, ഞാൻ ഒപ്പിട്ടാൽ മാത്രമേ അത് വാങ്ങാൻ പറ്റുള്ളൂ. ഇനി എൻ്റെ പേരിൽ ആരെങ്കിലും കൈപ്പറ്റിയിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ആറ്റിങ്ങൽ പോസ്റ്റ് ഓഫീസിൽ ഞാൻ പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇറങ്ങി പോയില്ല, കാരണം അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പേരിൽ വരുന്ന ഇന്ന അഡ്രസ്സിൽ വരുന്ന കാര്യം എന്നെ അറിയിക്കണമെന്ന് പോസ്റ്റ് ഓഫീസിൽ ഞാൻ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കറിയില്ല അങ്ങനെ എന്തെങ്കിലും സംഭവം വരും എന്നുള്ളത് എല്ലാവരും പറയുന്ന ഉറപ്പായ കാര്യം. ഇനി വന്ന ആരെങ്കിലും കൈപ്പറ്റിയിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ആര് കൈപ്പറ്റിയാലും നമുക്ക് വിധിച്ചിട്ടുള്ളത് ആര് വിചാരിച്ചാലും എന്താ പറയുക, തട്ടിയെടുക്കാൻ കഴിയില്ല. അത് ഭഗവാൻ നമുക്ക് നമ്മുടെ മുമ്പിൽ നമുക്ക് തന്നെ കൊണ്ടു തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു മിറക്കിൾ എൻ്റെ ലൈഫിൽ സംഭവിച്ചു കേട്ടോ. അപ്പോൾ എന്താ പറയുക, പിന്നെ ഞാൻ ആറ്റിങ്ങൽ പോസ്റ്റ് ഓഫീസ് പോയപ്പോൾ ഞാൻ കംപ്ലൈൻറ്റ് പറഞ്ഞു, എൻ്റെ അഡ്രസ്സിൽ വരുന്നത് തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യണം, ഇന്ന അഡ്രസ്സിലേക്ക് വിടണമെന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി എന്താ സംഭവിക്കണമെന്നായിട്ട് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു സംഭവം കൂടി നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മളെപ്പോഴും അത് നോട്ടീസ് ചെയ്തോണം കേട്ടോ. നമ്മൾ ആധാറിലെ പ്രകാരമുള്ള അഡ്രസ്സിലല്ല നമ്മൾ താമസിക്കുന്നതെങ്കിൽ നമ്മളത് നമ്മളവിടെ പോയി അന്വേഷിക്കുക എടുക്കുകയൊക്കെ ചെയ്യണം, ഇല്ലെങ്കിൽ എന്നെ പോലുള്ള അബദ്ധം പറ്റും. അതുകൊണ്ട് ഞാനത് വിശ്വസിച്ചില്ല. കാരണം ഞാൻ പിന്നിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുകയും പിന്ന് വരാതിരിക്കുകയും ഒക്കെ ചെയ്തത്. എന്തായാലും നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് അതെൻ്റെ കയ്യിൽ തന്നെ സുരക്ഷിതമായി തന്നെ എത്തി. അപ്പോൾ അതൊരു ഭയങ്കര ഒരു സന്തോഷമായിരുന്നു ആ ഒരു ദിവസം. എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല ആ ഒരു ദിവസം എന്ന് പറയുന്നത്. ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കഷ്ടപ്പെട്ടതിൻ്റെ അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ സപ്പോർട്ട് കൊണ്ട് തുടങ്ങി വെച്ച ഒരു തുടക്കം, ഒരു ചാനലിലൂടെ എനിക്ക് പൈസ കിട്ടുക എന്ന് പറയുമ്പോൾ ഒരു യൂട്യൂബിൻ്റെ ഒരു ഭാഗമാകാൻ കഴിയുക എന്ന് പറയുന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല അല്ലേ? അപ്പോൾ നമ്മൾ വർക്ക് ചെയ്താൽ നമുക്കതിനുള്ള ഫലം കിട്ടുമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ. ഞാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. കുറച്ച് വീഡിയോസും കുറച്ച് ഷോർട്സുമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അയ്യായിരം സബ്സ്ക്രൈബേഴ്സിനെയും കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ പ്രിയപ്പെട്ടവർ കാരണമാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ ഒരിക്കൽ കൂടി ഹൃദയത്തിൽ നിന്ന് ഞാൻ സന്തോഷ പ്രകടം അറിയിക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. എത്രയൊക്കെ പറഞ്ഞാലും നമ്മളെ വേണ്ടപ്പെട്ടവർ നമ്മളെ കാണുമ്പോൾ വീഡിയോസൊക്കെ കാണാറുണ്ട് എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും. ഇതിൽ എത്ര പേര് ലൈക്ക് ചെയ്യുന്നുണ്ട്, എത്ര പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, എത്ര പേര് നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടെന്നൊന്നും നമുക്കറിയത്തില്ല. നമ്മൾ കരുതും നമുക്ക് വേണ്ടപ്പെട്ട പലരും നമ്മളുടെ ചാനലിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടാകാം, ലൈക്ക് ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഫോളോ ചെയ്യുന്നുണ്ടാകാം എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അതൊക്കെ ചുമ്മാതാണെന്ന് തോന്നും. എങ്ങനെയെന്നറിയാമോ? നമ്മളെ കാണുമ്പോൾ ഒരു ചോദിക്കും, ആ പുതിയ വീഡിയോസ് ഒന്നും ഇല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഞാനിങ്ങനെ സ്തബ്ധകുത്തയായിട്ട് വിചാരിക്കുന്നത്, ഈശ്വര ഇന്നലെയല്ലേ ഞാൻ ഒരു വീഡിയോ ഇട്ടത്, ഇല്ല ഇന്നലെയല്ലേ ഞാനൊരു ഷോർട്സ് ഇട്ടത്, ഇവർ കാണുന്നില്ലേ, ഇവരെന്നെ കളിയാക്കിയതാണോ എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതങ്ങനെയാണ്. പക്ഷെ നമുക്ക് നമ്മളറിയാത്ത കുറേ പേര് നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം അവർക്ക് തോന്നുന്ന രീതിയിൽ അവർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളതിൽ ഹാപ്പിയാണ്, ഞാനതിൽ ഹാപ്പിയാണ്. ഇനിയും കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കുറച്ച് നല്ല വീഡിയോസൊക്കെ ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ ഈ വർഷവും ഞാൻ പറയുകയാണ്, ഇല്ല മടിയൊന്നും പിടിച്ചിരിക്കില്ല, ഉഷാറാവും. കാരണം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ നമുക്കതിനുള്ള വരുമാനം കിട്ടുമെന്ന് അറിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുക തന്നെ ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കും. തുടർന്ന് എല്ലാവരുടെയും എല്ലാ പ്രിയപ്പെട്ടവരുടെയും സപ്പോർട്ടും കൂടി എനിക്ക് തരണം കേട്ടോ. തീർച്ചയായിട്ടും.
യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയെന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും എത്ര രൂപ കിട്ടിയെന്ന്. യൂട്യൂബിൽ പറയുന്നത് നമ്മൾ ആ വരുമാനത്തിൻ്റെ കണക്ക് പറയാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വരുമാനം കൃത്യമായി പറയുന്നില്ല. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ടവരെ നിരാശപ്പെടുത്തുന്നില്ല. വ്യക്തമായിട്ട് പറയാൻ കഴിയില്ലെങ്കിലും അടുത്തൂടെ പോകുന്നൊരു കാര്യം ഞാൻ പറയാം. ടു ഡിജിറ്റ് അല്ല, വൺ ഡിജിറ്റാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ.
എനിക്ക് ആ കിട്ടുന്ന സമയത്ത് ഞാൻ കുറച്ച് കുറച്ച് ഫിനാൻഷ്യലി പ്രോബ്ലത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു എനിക്ക് ആ ഒരു തുക കിട്ടിയത്. അത് വലിയൊരു അനുഗ്രഹം തന്നെയായിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് വരുമാനം കിട്ടുമ്പോൾ നമുക്കൊന്നും പ്ലാൻ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷേ എങ്കിലും കിട്ടിയ പൈസ കൊണ്ട് എൻ്റെ കാണപ്പെട്ട ദൈവം എന്ന് പറയുന്നത് അമ്മയാണ്, അച്ഛനും അമ്മയുമാണ്. അച്ഛനില്ല, പക്ഷേ അമ്മയ്ക്ക് ഞാനൊരു സാരിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ എൻ്റെ കൂടെ ഇടവും വലവുമായി നിൽക്കുന്ന എൻ്റെ രണ്ട് മക്കൾ, അവർക്കും ഞാൻ അവർക്കൊരു ചെറിയൊരു ഡ്രസ്സും കാര്യമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഹസ്ബൻഡിനും വാങ്ങിച്ചു കൊടുത്തു. ഇനി ബബിക്ക് വേണ്ടി എന്ത് വാങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബബിക്ക് വേണ്ടി ഒന്നും വാങ്ങിയില്ല എന്ന് ഞാൻ പറയുന്നില്ല. ബബിക്ക് വേണ്ടി ഇത് കയ്യിൽ കണ്ടോ ബ്രേസ്ലെറ്റ് പോലൊരു സംഗതി കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. Babi's Orbit എന്ന് എഴുതിയ ഒരു ഇൻസ്റ്റാ പേജിൽ ഞാൻ പോയിട്ട് എന്നും എന്നെ ലോകത്ത് അറിയപ്പെടുന്നത് ബബീസ് ഓർബിറ്റിലൂടെയാണ് അല്ലേ. അപ്പോൾ അതെന്നും ഓർക്കാൻ വേണ്ടി ഞാൻ കയ്യിലിങ്ങനെ Babi's Orbit എന്ന് പേര് എഴുതിയ ഒരു ബ്രേസ്ലെറ്റ് പോലുള്ള ഒരു സംഗതി റെഡിയാക്കി ഇൻസ്റ്റാ പേജ് വഴി. അതാണ് എനിക്ക് വേണ്ടി ഞാൻ ചെയ്തത്. ഇനി അടുത്ത വരുമാനം വരട്ടെ, അപ്പം ഓരോന്നോരോന്നായിട്ടൊക്കെ ചെയ്യാം. അപ്പം ട്രീറ്റും കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഇതിനിടയിൽ അയ്യായിരം സബ്സ്ക്രൈബേഴ്സുമായി, അപ്പം അതിൻ്റെ ഒരു ട്രീറ്റും കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. ആ വലിയ വലിയ ചെയ്യാം അതൊക്കെ അല്ലേ. അപ്പോൾ ഈ ചെറിയൊരു തുക കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോയി. ഞാനിതിൽ വളരെ ഹാപ്പിയാണ്. ഈശ്വരന്മാരോട് ഒത്തിരി ഒത്തിരി സ്നേഹമാണ്. ഇതിനെല്ലാം കാരണക്കാരായ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഒത്തിരി സ്നേഹം പറയുകയാണ്. തുടർന്നും നിങ്ങളുടെ ഒരു സപ്പോർട്ട് എനിക്ക് കിട്ടുമെന്നുള്ള വിശ്വാസത്തോടു കൂടി പുതിയ നല്ല വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Babi's Orbit. പുതിയ നല്ല വീഡിയോയുമായി വരാമേ. അതുവരേക്കും ബൈ.